Hello guys, Kattippara എന്റർപ്രൈസിൽ നിന്ന് ഞാൻ റഫീഖ് കട്ടിപ്പാറ. അതാ പുതിയ ഗ്രാമ്പു, നാടൻ ഗ്രാമ്പു ധാരാളം എത്തിയിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് ക്വാളിറ്റി ഗ്രാമ്പു ആണ്. സ്റ്റോക്ക് കട്ടിപ്പാറ എന്റർപ്രൈസ് ധാരാളം ഉണ്ട്. അപ്പോൾ നാടൻ ഗ്രാമ്പു ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9539962230. വീണ്ടും ഒരു നമ്പർ കൂടെ ഉണ്ട്, 9539962236. അപ്പോൾ ഇത് പക്ക നമ്മളെ നാട്ടിൽ കൂടെയുള്ള ഗ്രാമ്പുവാണ്. കട്ടിപ്പാറ ഇതിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള നാടൻ ഗ്രാമ്പു. അപ്പോൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള ഗ്രാമ്പുവാണ്. നമ്മളിൽ നിന്നൊക്കെ സാധനം നിരന്തരം വാങ്ങുന്നവർക്കറിയാം. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം ആവശ്യമുള്ളവർ, ഗ്രാമ്പു ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.